അമ്മയ്ക്ക് കാറിന്റെ ലൈസൻസ് ഉണ്ടായിരുന്നല്ലോ, അമ്മയ്ക്ക് ഓടിക്കാനൊക്കെ അറിയാവോ?
അറിയാവോന്നോ? ഫസ്റ്റ് ഇട്ടൊരു പോക്കൊക്കെ ഉണ്ടായിരുന്നു, എല്ലാരും നോക്കി നിൽക്കുമായിരുന്നു.
ആ ഫസ്റ്റ് ഇട്ടൊരു പോക്കങ്ങ് പോകും 1 കിലോമീറ്റർ, പിന്നെ സെക്കൻഡ് ഇടാൻ ആരെങ്കിലും പറയണം. സെക്കൻഡും തേർഡും ഒന്നും ആ വണ്ടി കണ്ടിട്ടില്ല.
മതിയടാ മതി, പണ്ടോ ഫസ്റ്റ് കിട്ടിയില്ല, ഇതാകുമ്പോ ഫസ്റ്റ് ഇട്ടിങ്ങി വരാമല്ലോ.
അല്ലാതെ ഗിയർ മാറ്റാൻ അറിയാനായിട്ടല്ല. ഇടത്ത് നോക്കാൻ പറഞ്ഞാൽ വലത്ത് നോക്കും, വലത്ത് നോക്കാൻ പറഞ്ഞാൽ നേരെ നോക്കും. ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇടത് സൈഡ് നോക്കാൻ പറഞ്ഞാൽ വലത് സൈഡ് കൊണ്ടിട്ടിരിക്കും. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ആയിരുന്നു.
കഴിഞ്ഞില്ല, ട്രാഫിക് ക്ലച്ച് ചവിട്ടി ചവിട്ടി അവസാനം ഓട്ടോയെ വീട്ടിൽ വന്ന ഓർമ്മയുണ്ടോ?
അതും എന്റെ കുഴപ്പമാണോ? ക്ലച്ച് ജാമായി പോയതാ.
ലൈറ്റ് ഇടാൻ പറഞ്ഞാൽ വൈപ്പർ ഇടും, വൈപ്പർ ഇടാൻ പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ ഇടും. ഓ എനിക്ക് ഓർമ്മയുണ്ട്.
എന്തൊക്കെ പറഞ്ഞാലും ആലപ്പുഴ ജില്ലയിൽ ആദ്യത്തെ ആക്റ്റീവ് എടുത്തത് ഞാനാടാ.
അത് മാത്രമല്ല, മേടിച്ച ആക്റ്റീവ ഷോറൂം തൊട്ട് വീട് വരെ തുഴഞ്ഞു തുഴഞ്ഞു വന്നത് അമ്മ തന്നെ.
ഓടാ, ഞാൻ ആക്റ്റീവ് ഓടിക്കുന്നത് നീ ഒന്ന് കാണണം.
പണ്ടമ്മ റോഡ് പണിക്കാർ വിളിച്ച ഓർമ്മയുണ്ടോ?
എന്തുവാ, ആരെ വിളിച്ചെന്നാ?
മണല് നിർത്താൻ കാലിട്ട് നിരത്തി.
ഫസ്റ്റ്.
ആക്റ്റീവ് ഓടിക്കുമ്പോൾ രണ്ട് കാലും വെളിയിലായതുകൊണ്ട് മണലെല്ലാം നിരത്തി ലെവലാക്കി തരും.
നീ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഡ്രൈവിങ് പഠിക്കുന്നിടത്ത കേമി ഞാൻ തന്നെ ആയിരുന്നു.
ആ അത് ശരിയാ.
കേമി.
ലാസ്റ്റ് അമ്മയെ കൊണ്ടല്ലായിരുന്നു വണ്ടി ഓടിപ്പിക്കുന്നേ?
ആ ആണ് മോനെ.
അതമ്മ കേമിയായോണ്ടല്ല, അമ്മ ലാസ്റ്റ് ഓടിക്കുമ്പോൾ 8 കമ്പി അമ്മ ഇടിച്ചിടും, പിന്നെ അത് എടുത്തു വെക്കാൻ എളുപ്പമാ.
എടാ ആദ്യമേ നീ ഇരുന്ന് താളം അടിക്കാതെ പോയി Learner's പാസ്സാവടാ. ദൈവമേ എനിക്കൊരു അവസരം തരണേ.
Learner's സിമ്പിൾ, അതൊക്കെ പാസ്സാ.
നീ തോക്കും എൻ്റെ ദൈവമേ. ജയിച്ചോടാ?
തോറ്റ്
തോറ്റോ? ആ Learner's പോലും പാസ്സാവാനുള്ള ബുദ്ധി നിനക്ക് ഇല്ലയോടാ. രാവിലെ എന്തോരു താളവടിയായിരുന്നു എന്നെ. ബുക്കൊന്ന് തുറന്നു നോക്കാൻ പറയുമ്പം എല്ലാം അണിയാ. കിട്ടിയോ ഇപ്പം കൂലി?
മതി. കറക്റ്റ് ഒരെണ്ണം കൂടെ ശരിയായാൽ മതിയായിരുന്നു. എന്തൊരു കട്ടിയുള്ള ചോദ്യം ചോദിച്ചാൽ നിങ്ങളുടെ ആരാണ്ടാന്നോന്ന് എനിക്ക് ചോദ്യം ഇട്ടത്. ഇന്നേ വരെ കാണാത്ത കുറെ ചോദ്യം. വലത്തോട്ട് തിരിക്കുന്നവൻ ഇടത്തോട്ട് വന്നാൽ വലത്തുനിന്ന് വരുന്നവൻ എന്തോ ചെയ്യും, എന്തോ ചെയ്യാനേ? ആരോടും പറയല്ലേ Learner's തോറ്റെന്ന്.
ഞാൻ പറയത്തില്ല, എനിക്കിവിടെ നാണക്കേടാ. ഓ ഒന്നുമില്ല. ഉണ്ണിക്കുട്ടനോ ലേണേഴ്സിന് പോയി തോറ്റു തൊപ്പിയിട്ട് വന്നിട്ടുണ്ട്. ആരോടും പറയരുതെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. കുടുംബത്തുള്ള എല്ലാവരും അറിയാൻ ഉണ്ണിക്കുട്ടൻ Learner's തോറ്റുപോയി. അവനോട് ആരും ഒന്നും ചോദിക്കല്ലേ, അവൻ ആകപ്പാടെ സങ്കടപ്പെട്ടിരിക്കുക. ഞാൻ പറഞ്ഞൊന്നും പറയല്ലേ. Learner's ഇട്ട് കാച്ചിയ കുറച്ച് വെള്ളം തരട്ടെ?
അമ്മ എങ്ങനെ അമ്മ Learner's പാസ്സായേ?
ലേണേഴ്സിന്റെ പുത്തളം തന്നില്ലായിരുന്നോ? പഠിക്കണമായിരുന്നു.
കാര്യം പറ, സത്യം പറ, എങ്ങനെ ചോദിച്ചേ? ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ഇടത്തോട്ട് തിരിയുന്ന വണ്ടി വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടാ വലത്തുനിന്ന് വരുന്ന വണ്ടി എങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇടണം?
നമ്മളെന്തിനാ വല്ലോന്റെ ഇൻഡിക്കേറ്റർ നോക്കുന്നത്? നമ്മൾ നേരെ അങ്ങ് പോണം, അത്രേ ഉള്ളൂ.
ഇങ്ങനെ ഒരു ചോദ്യം ലേണേഴ്സിന് വന്നാൽ എന്തോ ഉത്തരം എഴുതും?
അപ്പം തന്നെ ബുദ്ധി ഉപയോഗിക്കണം. ലേണേഴ്സിനൊരു സാറ് നിൽക്കത്തില്ലയോ? ആ സാറിനെ ചെല്ലുമ്പം തന്നെ പിന്നെ പാടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ പാസ്. പിന്നെ നമ്മൾ പോകാൻ നേരം.
അടുത്ത തവണയാട്ടെ അമ്മയും കൊണ്ടുപോവാ.
വേണ്ട, ലേണേഴ്സും തോറ്റ് വരുന്നു നിങ്ങളുടെ മോൻ.
Very good.
Learners തോറ്റവനൊക്കെ പെണ്ണ് കിട്ടുവോ? ആ, എന്തെല്ലാം ആഗ്രഹങ്ങളായിരുന്നു ലേണേഴ്സും ലൈസൻസും കിട്ടിയിട്ട് അവൻ്റെ വണ്ടിയുടെ പുറകിലിരുന്ന് പോകണമെന്നല്ല. എന്തോയിനെങ്കിലും ഒരു ഗുണമുണ്ട്.
അമ്മയ്ക്ക് കാറിന്റെ ലൈസൻസ് ഉണ്ടല്ലോ, ഓടിക്കാൻ അറിയാവോ?
ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നും പറഞ്ഞ് അതിനകത്ത് പൈസ വേണമെന്ന് നിർബന്ധമുണ്ടോ? അയ്യോ, വീണ്ടും ചമ്മി.
അത് ശരിയാ, മനുഷ്യനാന്ന് പറഞ്ഞുകൊണ്ട് ബുദ്ധി വേണമെന്ന് നിർബന്ധമില്ലല്ലോ.